നമ്മുടെ നൈറ്റി തയ്യലിൻ്റെ അവസാന ഭാഗമാണിത്. ഇതിൻ്റെ അടിവശം ഒന്ന് മടക്കി അടിച്ചാൽ മതിയെന്ന് കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ട് അതെല്ലാം തീർന്നു. ഇതുകൊണ്ട് നമ്മുടെ നൈറ്റിയുടെ തയ്യൽ തീർന്നിട്ടുണ്ട്. നമ്മുടെ അടിവശവും നമ്മുടെ ഇറക്കം പിടിച്ച് നോക്കിയിട്ട് വേണം അടിവശം തയ്ക്കാൻ. ഇത് ഞാൻ കറക്റ്റ് ഒരു ഒരു അര ഇഞ്ച് മടക്കി അടിക്കുന്നുള്ളേ. ഒന്ന് ആദ്യം ഒരു ശകലം മടക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ മടക്കി അര ഇഞ്ച് മടക്കി ഞാൻ അടിക്കുവാണ്. അപ്പോൾ കറക്റ്റ് ഇറക്കമുണ്ട്. ഇത് ഇതേ ലെവലിൽ എല്ലായിടത്തും ഒരുപോലെ വേണം നമ്മൾ മടക്കാനായിട്ട്, ചുളുങ്ങിപ്പോകാതെ അടിച്ചു വിട്ടാൽ മതി. അപ്പം നിങ്ങൾ കണ്ടല്ലോ നൈറ്റി തയ്ക്കാൻ എന്ത് ഈ എളുപ്പമായിട്ട് തയ്ക്കാവുന്ന, ഒന്നും അറിയാൻ മേലാത്തവർക്കും പെട്ടെന്ന് നമ്മളൊക്കെ ഒരു അളവുള്ള നൈറ്റി വെച്ചോ അല്ലെങ്കിൽ അതിൻ്റെ അളവെടുത്തോ നമുക്ക് തയ്ക്കാൻ പറ്റും. വളരെ ഈസിയാണ് നൈറ്റി. ഇതിന് ഞാൻ ഡെക്കറേഷനൊന്നും ചെയ്തിട്ടില്ല, വെറുതെ സിമ്പിളായിട്ട് ഞാൻ തയ്ച്ചിട്ടുള്ളൂ. കാരണം ഇത് പുത്തൻ തുണി അല്ലാത്തത് കൊണ്ടാണ്. നല്ല തുണിയൊക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ നെക്കിനൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് തയ്ക്കാം, ലേസൊക്കെ മേടിച്ച് വെച്ച് തയ്ക്കാം. അങ്ങനെ ഞാൻ പിന്നീട് തയ്ച്ച് കാണിക്കാം. ഇതിപ്പോൾ ഒരു സാധാരണ ഒരു സാരി വെട്ടി തയ്ച്ചതെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം, അതുകൊണ്ട് വലിയ ഡെക്കറേഷനൊന്നുമില്ല, വെറും സിമ്പിളായിട്ട് തയ്ച്ചിരിക്കുന്നതാണ്. ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഞാൻ നമ്മൾ ഈ തയ്ച്ച നൈറ്റിയുടെ മുഴുവൻ ഭാഗവും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇത് വെറും സിമ്പിളാണിത് തയ്ക്കാൻ. നമ്മൾ ഈ നൈറ്റി തയ്യലിൻ്റെ എട്ട് പാർട്ടായിട്ടാണ് നമ്മൾ തയ്ച്ചിരിക്കുന്നത്. ഓരോ പാർട്ടും എടുത്ത് നിങ്ങൾ കണ്ടാലും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഒരു നൈറ്റി തയ്ച്ചെടുക്കാൻ പറ്റും. അതിന് വലിയ അളവോ കാര്യങ്ങളോ ഒന്നും ഓർത്തിരിക്കാനില്ല. നിങ്ങൾക്ക് സിമ്പിളായിട്ടൊന്നും അറിയാൻ മേലാത്തവർക്കും ഇതുപോലെ ഒരു നൈറ്റി നമ്മുടെ ആവശ്യത്തിന് തയ്ച്ചെടുക്കാൻ പറ്റുമേ. നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഓരോ വീഡിയോയും ചെയ്തിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഓരോ ഭാഗവും ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടിയാണ്, മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനൊരു ചെറിയ ചെറിയതായിട്ട് വീഡിയോ ഇട്ട് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ തുണിയെടുത്ത് അളന്ന് മുറിച്ച് അത് അത് നമ്മൾ മുറിക്കുന്നതിന് മുമ്പ് നമ്മൾ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് എല്ലാം വ്യക്തമായിട്ട് നമ്മളിതിനകത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഓരോ പാർട്ട് നിങ്ങൾ കാണുക, എന്നിട്ട് നിങ്ങൾക്ക് സംശയം വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്കത് ക്ലിയർ ചെയ്ത് തരാവേ. കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനിയും സംശയങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക, നമുക്കത് ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. നൈറ്റിയുടെ മാത്രമല്ല ബ്ലൗസിൻ്റെയും മറ്റു തയ്യലും ഒക്കെ ഞാൻ പല പല പാർട്ടായിട്ട് നമ്മുടെ ചാനലിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പം കയറി കണ്ടാൽ അതെല്ലാം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, സിമ്പിളായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. എപ്പോഴും ഓർക്കണം, നിങ്ങൾ തയ്യൽ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഒരു ടേപ്പും അല്ലെങ്കിൽ ഒരു മാർക്കറും ഒരു ടേപ്പും ഒരു പിന്നെ കത്രികയും വേണം, അത് അത്യാവശ്യമാണ്. പിന്നെ ഈ പഴയ തുണിയിലൊക്കെ നിങ്ങൾക്ക് തയ്ച്ച് പഠിക്കാൻ പറ്റും കേട്ടോ. അതിനിപ്പോൾ പുത്തൻ തുണി മേടിക്കണമെന്നൊന്നുമില്ല, പഴയ തുണിയെടുത്ത് നിങ്ങൾക്ക് തയ്യൽ പഠിക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിരുന്നാൽ ഞാൻ തയ്ക്കുന്നതും വെട്ടുന്നതുമായിട്ടുള്ള ഒക്കെ വീഡിയോ നിങ്ങൾക്ക് കറക്റ്റ് കിട്ടും.
അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. തയ്യൽ മാത്രമല്ല, ചെറിയ ചെറിയ കുക്കിങ്ങും അതുപോലെ മറ്റു കാര്യങ്ങളും ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് സിമ്പിളായിട്ട് വളരെ വേഗം ചെയ്യാൻ പറ്റുന്ന, അതുകൊണ്ട് നിങ്ങളിടയ്ക്ക് അതെല്ലാം ഒന്ന് കാണണം കേട്ടോ.